പക്ഷികൾക്ക് കുടിനീർ ഒരുക്കി മറ്റം സെന്റ് ഫ്രാൻസിസ് എൽ.പി. സ്കൂളിലെ കുരുന്നുകൾ. വിദ്യാലയമുറ്റത്തെ വൃക്ഷത്തൈകളിൽ സജ്ജമാക്കിയ പാനപാത്രങ്ങളിൽ വെള്ളം നിറച്ചാണ് പക്ഷികൾക്ക് കുടിനീർ ഒരുക്കിയിട്ടുള്ളത്.
പ്രധാനാധ്യാപിക പി.എ. ജാൻസി ടീച്ചർ പാനപാത്രത്തിൽ വെള്ളമൊഴിച്ച് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ പി.ജെ. സ്റ്റൈജു മാസ്റ്റർ വേനൽക്കാലത്ത് ജലം സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ചും വീടുകളിൽ പറവകൾക്കുള്ള പാനപാത്രങ്ങൾ സജ്ജീകരിക്കുന്നതിനെക്കുറിച്ചും ക്ലാസ് എടുത്തു. വിദ്യാർത്ഥികൾ വീടുകളിൽ തയ്യാറാക്കുന്ന പറവകൾക്കായുള്ള പാനപാത്രത്തിന്റെ ചിത്രം വരും ദിവസങ്ങളിൽ ക്ലാസ് ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്യണമെന്നും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനം നൽകുമെന്നും കോർഡിനേറ്റർ മോണിക്ക തോമസ് അറിയിച്ചു. പക്ഷികൾക്ക് ദാഹമകറ്റാനുള്ള പാനപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായി വിദ്യാർത്ഥികളിൽ നിന്ന് ഡിയോൺ ആദവ്, ശ്രീഹരി, നോബിൻ, ആരുഷ്, യാദവ്, അനയ് എന്നിവരെ തെരഞ്ഞെടുത്തു. അധ്യാപകരായ സി.ടി. കൊച്ചുത്രേസ്യ, ഷിബി ആന്റണി, കെ മുഹമ്മദ് റഫീഖ്, ജാസ്മി എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.